ജോലി വാഗ്ദാനം ചെയ്ത് സച്ചിത റൈ കോടികൾ തട്ടിയ കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സംയുക്തമായി അന്വേഷണം നടത്തണമെന്ന് പരാതിക്കാർ. നിരവധി പേരിൽ നിന്നായി ആകെ പതിനഞ്ച് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് നടത്തിയതെന്നും ഇതിനു പിന്നിൽ സച്ചിത ഒറ്റയ്ക്കല്ലെന്നും പരാതിക്കാരുടെ കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Puthige Badoor A L P school അധ്യാപികയും DYFI മുൻ നേതാവുമായ സച്ചിത റൈ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ case C B I, enforcement directorate, income tax തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ സംയുക്തമായി അന്വേഷിക്കണമെന്ന് തട്ടിപ്പിനിരയായവരുടെ കൂട്ടായ്മ. ഇതുമായി ബന്ധപ്പെട്ട് സച്ചിതയ്ക്കെതിരെ ജില്ലയിലും കർണാടകയിലെ ഉപ്പിനങ്ങാടിയിലുമായി ഇരുപത് കേസുകൾ നിലവിലുണ്ട്. കേസിൽ ഇവരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തതെന്നും എന്നാൽ ഇവർ ഒറ്റയ്ക്കല്ല തട്ടിപ്പ് നടത്തിയതെന്നുമാണ് തട്ടിപ്പിനിരയായവരുടെ വാദം. നിലവിൽ സച്ചിതയ്ക്കെതിരെ കേസ് കൊടുത്ത ഇരുപത് പേരെ കൂടാതെ നിരവധി പേരിൽ നിന്നായി ആകെ പതിനഞ്ച് കോടിയിലേറെ രൂപ തട്ടിപ്പ് നടത്തിയതായും ഇവർ ആരോപിക്കുന്നു.
ഇൻവെസ്റ്റ്മെൻറ്റ് കുറേ കമ്പനിക്ക് ചെയ്തിട്ടുണ്ടുള്ളൂ. I T കമ്പനിക്ക് ബോംബെ, അങ്ങനെ ഗുജറാത്ത്, കുറേ കമ്പനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ടോട്ടൽ ഇരുപത് കേസായിട്ട് ഒരു ലക്ഷത്തി അമ്പത്തേഴ് ലക്ഷം കൂടുതൽ പോയിട്ടുണ്ട്. ഇനി കേസ് കൊടുക്കാത്തവർ കുറേ ഉണ്ട്. കുറേ ലക്ഷം കൊടുത്തിട്ടുണ്ട്. മുപ്പത് ലക്ഷം, അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, എട്ട് ലക്ഷം, അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ ഇതിൽ തനിക്കാവും നമുക്ക് ഇത് ഇതിൽ ആരെല്ലാം ഇൻവോൾവ് ആയിട്ടുണ്ട്, എത്ര പേര് ഇൻവോൾവ് ആയിട്ടുണ്ട്, എല്ലാം പുറത്ത് വരണം. ഇങ്ങനെ കുറേ പേർക്ക് തട്ടിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി കൂടുതൽ ഇങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനത്തെ ഒരു ഇതാവണം പാടില്ല പറഞ്ഞിട്ടാണ് ഇത്ര പേര് എഫക്റ്റ് ചെയ്യുന്ന ഇതിൽ. അപ്പോൾ നമുക്കിത് എൻക്വയറി വേണം, ഇ ഡിക്കു സി ബി ഐയു പിന്നെ ഇൻകം ടാക്സിയു.
അതല്ലാതെ ജിബിൻ അവനാണ് ജി ഇതിന്റെ master criminal mind, master mind.
Main criminal mind, master mind. ഇപ്പം കേസ് കൊടുക്കാത്തവർ
അപ്പോൾ അവനെ അറസ്റ്റ് ആക്കിയാൽ തന്നെ അറിയും ഇതിന്റെ കാര്യങ്ങൾ. ഹസ്ബൻഡ്
ഓൾ ഹസ്ബൻഡ്.
സച്ചിത റൈന്റെ ഹസ്ബൻഡ്.
സച്ചിത റൈക്കെതിരെ ആദ്യം കേസ് നൽകിയ ലോകേഷ് ഷെട്ടി, അദ്ദേഹത്തിന്റെ ഭാര്യ നിഷ്മിത ഷെട്ടി, മോക്ഷിത് ഷെട്ടി, മലേഷ് ബാഡൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.